തോൽക്കില്ല ഞാൻ ചോദിച്ചു ഞങ്ങൾ പേരെന്താ കുട്ടി കെട്ടു മടങ്ങില്ല ഞങ്ങൾ നാടൻ താ കുട്ടി നാരങ്ങയത്രെ പട്ടുകുമ്പാള കോണമൊടുത്തു പ്ലാവിൽ പുൻകിരീടവും വച്ചു പയ്യേ പയ്യേ അങ്ങിൻ മടലിൽ ീടാവിനെ ആട്ടിത്തെളിച്ചു നാരങ്ങ എന്ന് വിശ്വപ്രസിദ്ധ നാട്ടിലെ കൊച്ചുറാണി വരുമ്പോൾ തൻ കരത്താൽ മുഖം മറച്ചൻ്റെ അപ്പച്ചൻ പോലും പൊട്ടിച്ചിരിക്കും അക്കിനാവിനെ കാണുമ്പോഴെല്ലാം അമ്മ ചെന്നങ്ങു വാരിയെടുക്കും ചുറ്റുമെത്തുന്ന ഞങ്ങളും ഓരോ വർത്തമാനങ്ങൾ ചോദിച്ചിരിക്കും നിന്നെന്തു മാമൂനിന്നെന്തു കൂട്ടിനി പെണ്ണി മീമീ ചുട്ടതാണമ്മച്ചി തന്നി മാമൂനിന്നെന്തു കൂട്ടിനി പെണ്ണി മീമീ ചുട്ടതാണമ്മച്ചി തന്നെ കള്ളി അതിൽ എന്തൊക്കെ തിന്നു മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു കള്ളിനീയലെന്തൊക്കെ തിന്നു മുള്ളു മാത്രം ഞാൻ തുപ്പിക്കളഞ്ഞു കണ്ണു രണ്ടും വയറ്റിൽ മുളച്ച് വൻ വന്നാലോ പെണ്ണി മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളു മാറി നിന്നവർ കുഞ്ഞണം കാട്ടും മാന്തളിനൊറ്റ കണ്ണല്ലേയുള്ളു മാറി നിന്നവർ കുഞ്ഞണം കാട്ടും